റൂത്ത് രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യത്തെ വാക്യം നോക്കാം. റൂത്ത് രണ്ടാം അധ്യായം ഒന്നാം വാക്യം. നവോമിയുടെ ഭർതൃകുടുംബത്തിൽ ബോവാസ് എന്നു പേരായ ഒരു ധനികൻ ഉണ്ടായിരുന്നു. നമുക്കൊരിക്കൽ കൂടി കേൾക്കാം. റൂത്ത് രണ്ടാം അധ്യായം ഒന്നാം വാക്യം. നവോമിയുടെ ഭർതൃകുടുംബത്തിൽ ബോവാസ് എന്നു പേരായ ഒരു ധനികൻ ഉണ്ടായിരുന്നു. നമുക്ക് ഒരു തവണ കൂടി കേൾക്കാം. റൂത്ത് രണ്ടാം അധ്യായം ഒന്നാം വാക്യം. നവോമിയുടെ ഭർതൃകുടുംബത്തിൽ ബോവാസ് എന്നു പേരായ ഒരു ധനികൻ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്ത വാക്യം കേൾക്കാം. റൂത്ത് രണ്ടാം അധ്യായം രണ്ടാം വാക്യം. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാല പെറുക്കട്ടെ എന്ന് മൊവാബ്യയായ റൂത്ത് നവോമിയോട് ചോദിച്ചു. നമുക്ക് ഒരിക്കൽ കൂടി കേൾക്കാം. റൂത്ത് രണ്ടാം അധ്യായം രണ്ടാം വാക്യം. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാല പെറുക്കട്ടെ എന്ന് മൊവാബ്യയായ റൂത്ത് നവോമിയോട് ചോദിച്ചു. നമുക്ക് ഒരു തവണ കൂടി കേൾക്കാം. റൂത്ത് രണ്ടാം അധ്യായം രണ്ടാം വാക്യം. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാല പെറുക്കട്ടെ എന്ന് മൊവാബ്യയായ റൂത്ത് നവോമിയോട് ചോദിച്ചു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.